നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം കൊല്ലവർഷം 1200-ാം ആണ്ടിന്റെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്ര ഫലത്തെയാണ് അവതരിപ്പിച്ചു വന്നിരുന്നത്. മേടം മുതൽ മകരം വരെയുള്ള രാശിക്കാരുടെ പുതുവർഷ നക്ഷത്ര ഫലത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമുക്കതിന്റെ തുടർച്ചയായിട്ട് കുംഭക്കൂറുകാരുടെ ഫലത്തെ നോക്കാം. നക്ഷത്രഫലം പറയുമ്പോൾ അഥവാ ഗോചരഫലം പറയുമ്പോൾ ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നിവയുടെ പ്രത്യേക ഫലം പറഞ്ഞതിന് ശേഷം മറ്റ് ഗ്രഹങ്ങളുടെയും എല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള പൊതുഫലവും അതുകൂടാതെ വിഷുഫലം, ഗ്രഹയുദ്ധം, മൗഢ്യാദി കാര്യങ്ങൾ തുടങ്ങിയവയെല്ലാം വിശദമായിട്ട് പ്രതിപാദിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും. വീഡിയോ അവസാനം വരെ കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നമുക്ക് ഇന്നത്തെ കുംഭക്കൂറുകാരുടെ കൊല്ലവർഷം 1200-ാം ആണ്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാർക്ക് ശനി എന്ത് ഫലം ചെയ്യുമെന്ന് ആദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. കുംഭക്കൂറിന്റെ രാശ്യാധിപനാണ് ശനി. കൂടാതെ 12-ാം ഭാവാധിപൻ കൂടിയാണ് ശനി. ശനി ജന്മരാശിയിലാണ് വർഷാദ്യം നിൽക്കുക. ശനി ജന്മത്തിൽ നിന്നാലുള്ള ഫലത്തെ ഒന്ന് നോക്കാം. രവിജ ജന്മസ്ഥേ വിഷ അനലഭയം ബന്ധോർവധപ്രോഷണം പുത്രാദ്യ സ്വജനൈ വിഗമഹ ധനൈച ദൂരാടനം വാ ഭവേൽ എന്നാണ്. അതായത് വിഷഭയമുണ്ടാകാം, അഗ്നിബാധയുണ്ടാകാം, ബന്ധുനാശം, ദൂരദേശഗമനം. ദൂരദേശഗമനം എന്നൊക്കെ പറയുമ്പോൾ ദൂരദേശത്തേക്ക് യാത്ര പോവുക എന്ന് മാത്രമല്ല, കൂടുതലായി യാത്ര ചെയ്യേണ്ട അവസ്ഥ വരിക എന്നും പറയാം. സന്താനങ്ങളുമായോ സ്വന്തം ബന്ധുക്കളുമായോ ഒക്കെ വേർപെടുക, ധനനഷ്ടമുണ്ടാകുക, കൂടാതെ ദൂരദേശത്തൊക്കെ സഞ്ചരിക്കേണ്ടി വരിക എന്നിവയൊക്കെയാണ് ഫലമായി പറഞ്ഞിരിക്കുന്നത്. കുംഭക്കൂറിന്റെ രാശ്യാധിപനാണ് ശനി. അതുകൊണ്ട് തന്നെ ദോഷഫലങ്ങളെക്കാൾ കൂടുതൽ ഗുണഫലങ്ങൾ തന്നെയായിരിക്കും കുംഭക്കൂറുകാർക്ക് ശനി ചെയ്യുക. എന്നിരുന്നാലും ജാതകത്തിൽ മോശം അവസ്ഥയുള്ള ശനിക്ക് ബലക്കുറവും ദോഷം ദശാകാലവുമൊക്കെയാണെങ്കിൽ ഈ ഫലവും ചിലപ്പോൾ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു കരുതലെടുക്കുക. 29/3/2025 ശനി രാശി മാറി കുംഭം രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറും. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവമാണ് മീനൻ രാശി. ശനി രണ്ടിൽ നിന്നാലുള്ള ഫലത്തെ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അർത്ഥസ്ഥേ അർക്കാത്മജ അർത്ഥ സുഖ അംഗകാന്തി വിഗമഹ കാമസ്യ മന്ദതാവ എന്നാണ്. അതായത് ധനനഷ്ടവും മറ്റുമുണ്ടാകാം. പൊതുവെ ശരീരത്തിന് ഉന്മേഷക്കുറവ്, കാന്തി കുറവ്, അതായത് സൗന്ദര്യ ശോഷണം, പൊതുവെ എല്ലാ കാര്യത്തിലുമുള്ള ആസക്തി കുറവ് എന്നീ ദോഷഫലങ്ങളാണ് പറയുന്നത്. കുംഭക്കൂറുകാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജന്മ രാശ്യാധിപനാണ്. അതുകൊണ്ട് തന്നെ ദോഷങ്ങൾ വളരെ കുറച്ചായിരിക്കും ശനി ചെയ്യുക. ദോഷസമയമുള്ളവർ മാത്രം ശ്രദ്ധിക്കുക. ഇനി കുംഭക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ ഫലമൊന്ന് നോക്കാം. വ്യാഴം 11ഉം 2ഉം ഭാവാധിപനാണ്. കുംഭക്കൂറിൽ നിന്ന് നാലാം ഭാവമായിട്ടുള്ള ഇടവൻ രാശിയിലാണ് നിൽക്കുക. നാലിൽ വ്യാഴം നിന്നാലുള്ള ഫലത്തെ നോക്കാം. ബന്ധുസ്ഥിതി ബന്ധുജനോദ്ധിത ക്ലേശ കുത്രാപി സുഖം നച്ച എന്നാണ്. അതായത് ബന്ധുജനങ്ങളിൽ നിന്ന് ദുഃഖമുണ്ടാകാം, ബന്ധുജനങ്ങൾക്കും ബന്ധുജനങ്ങൾ മൂലവും ദുഃഖം ഉണ്ടായേക്കാം എന്നർത്ഥം. പൊതുവെ ഒരു സ്ഥലത്തും സുഖമില്ലാത്ത അവസ്ഥ, എല്ലായിടത്തും ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥ എന്ന് നമുക്ക് പറയാം. 14/5/2025 വ്യാഴം രാശി മാറി മിഥുനൻ രാശിയിലേക്ക് മാറും. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അത് അഞ്ചാം ഭാവമാണ്. അഞ്ചിൽ വ്യാഴം നിന്നാലുള്ള ഫലത്തെ കൂടി നോക്കാം. സുതേ അശ്വേഷാത്മജ ഹേമരത്ന തരുണി വാസഹ ഗൃഹാപ്തിഹി എന്നാണ്. അതായത് കുതിര, കാള തുടങ്ങിയ നാൽക്കാലികൾ മൂലം ലാഭമുണ്ടാകുക, സന്താനങ്ങളെ കൊണ്ട് ഗുണഫലങ്ങൾ കിട്ടുക, സ്വർണ്ണ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവ ലഭിക്കുക, സ്ത്രീലാഭമുണ്ടാകുക. അതായത് വിവാഹം കഴിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതാണ്. വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂല സമയമാണ്. കുംഭക്കൂറുകാരുടെ രാഹുവിന്റെ ഫലം കൂടി ഒന്ന് നോക്കാം. രാഹു രണ്ടാം ഭാവത്തിലാണ്, മീനൻ രാശിയിലാണ്. രണ്ടിൽ രാഹു നിന്നാലുള്ള ഫലത്തെ നോക്കാം. കുടുംബത്തിൽ കലഹമുണ്ടാകാം, ധനത്തിന് നാശമുണ്ടാകാം, കടം വർദ്ധിക്കാം, തസ്കരന്മാരിൽ നിന്ന് ശല്യമുണ്ടാകാം, തൊഴിലിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, വാക്കുകൾ ഉപയോഗിക്കുന്നത് മൂലം ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നേക്കാം. 18/5/2025 രാഹു രാശി മാറി കുംഭം രാശിയിലേക്ക് എത്തുകയാണ്. ജന്മരാശിയിലേക്കാണ് വരുന്നത്. ജന്മരാശിയിൽ രാഹു നിന്നാലുള്ള ഫലത്തെ നോക്കാം. വിഷ അഗ്നി ഭയം, വിഷം മൂലം അഗ്നി മൂലം ഇവ മൂലം ഭയമുണ്ടാകേണ്ട അവസ്ഥ, ബന്ധുജനങ്ങൾക്ക് അരിഷ്ടതയുണ്ടാകുക, സ്വജനങ്ങളുമായി കലഹിക്കേണ്ട അവസ്ഥ, സഞ്ചാരം മൂലം ക്ലേശമുണ്ടാകുക, രോഗപീഠ എന്നിവയും അനുഭവപ്പെട്ടേക്കാം. വ്യാഴം ആ സമയത്തേക്ക് മിഥുനൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടി കുംഭം രാശിയിലേക്ക് വരികയും രാഹുവിന്റെ ദോഷം കുറയുകയും ചെയ്യും. ഒരുപക്ഷെ രാഹു ദോഷം ചെയ്യില്ല എന്നും നമുക്ക് പരിഗണിക്കാം. ഇനി നമുക്ക് കേതുവിന്റെ ഗോചരഫലം കൂടി ഒന്ന് പരിശോധിക്കാം. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് കേതു എട്ടാം ഭാവത്തിലാണ്. എട്ടിൽ കേതു നിന്നാലുള്ള ഫലത്തെ നോക്കാം. അതികഠിനമായ ദുഃഖം നൽകിയേക്കാം, വിഷഭയം നൽകിയേക്കാം. കൂടാതെ മാനഹാനി, ശത്രുപീഡ, കേസ്, വഴക്ക്, കാര്യങ്ങൾക്ക് പരാജയം, തൊഴിൽ നഷ്ടം, സ്വജനങ്ങളുമായി കലഹം എന്നീ ദോഷഫലങ്ങളാണ് കേതു എട്ടിൽ നിൽക്കുമ്പോൾ നൽകുക. 18/5/2025 കേതു രാശി മാറി ഏഴാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏഴിലെ കേതുവിന്റെ ഫലം കൂടി ഒന്ന് പരിശോധിക്കാം. ദാമ്പത്യ ക്ലേശം അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാം. യാത്രയിലൊക്കെ കാര്യതടസ്സമുണ്ടാകാം. കൂടാതെ നേത്ര സംബന്ധമായിട്ടുള്ള രോഗവും ഉത്ഭവിച്ചേക്കാം. ഇനി നമുക്ക് പൊതുവായി എല്ലാ ഗ്രഹങ്ങളുടെയും കൂടെ ഫലം ഒന്ന് ചിന്തിച്ചു നോക്കാം. പൊതുവെ അഗ്നിമാരുത യോഗം വരുന്ന സമയങ്ങളിൽ കരുതലെടുക്കേണ്ടതാണ്. കൂടാതെ എല്ലാ കാര്യങ്ങളിലും കുംഭക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. ദുർവാശിയൊക്കെ കളഞ്ഞ് കലഹമൊക്കെ ഒഴിവാക്കാനായിട്ടുള്ള പരിശ്രമം നടത്തുക.
വിദ്യാർത്ഥികൾക്ക് അലസത വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. പഠന കാര്യങ്ങളിൽ അലസത ഒഴിവാക്കി ശ്രദ്ധ കൊടുക്കുക. കുംഭക്കൂറുകാരായിട്ടുള്ള വിദ്യാർത്ഥികൾ മനസ്സേകാഗ്രമാക്കി പഠനത്തിൽ ശ്രദ്ധിച്ചാൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. യാത്രാവേളയിൽ കുംഭക്കൂറുകാർ ശ്രദ്ധിക്കുക. ജാമ്യമൊക്കെ നൽകുന്നത് പരമാവധി ഒഴിവാക്കുക. ദൈവാനുഗ്രഹം ഉണ്ടാകുന്ന സമയമാണ്. പുതിയ പുതിയ നല്ല നല്ല ആൾക്കാരെ പരിചയപ്പെടാനും അവരുടെ സൗഹൃദം നിലനിർത്താനും ഒക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകും. ദൈവാനുഗ്രഹത്താൽ പല കാര്യങ്ങളും കുംഭക്കൂറുകാർക്ക് നടക്കുന്നതുമാണ്. പൊതുവെ മറ്റു നക്ഷത്രക്കാരെ അപേക്ഷിച്ച് ഔട്ട നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് എന്ന് പറയാം. എന്നാൽ ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാംക്രമികമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായേക്കാം. ആരോഗ്യകാര്യത്തിൽ ചതയ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടും തടസ്സങ്ങൾ ഉണ്ടായേക്കാം. എന്നിരുന്നാലും വ്യാഴം അനുകൂലമാകുമ്പോൾ ധനലാഭവും ഇത്തരത്തിലുള്ള എല്ലാവിധ പ്രശ്നങ്ങളും കുംഭക്കൂറുകാർക്ക് ഒഴിവാകുന്നതുമാണ്. വർഷത്തിന്റെ അവസാന ഭാഗം വളരെ നല്ല സമയമാണ് എന്നർത്ഥം. പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സമയമായിരിക്കും. കൊല്ലവർഷം 1200-ാം ആണ്ടിൽ 5 ഗ്രഹയുദ്ധങ്ങളാണ് സംഭവിക്കുക. ആദ്യം കുംഭമാസത്തിൽ 5, 26, 28 എന്നീ തീയതികളിൽ, അതായത് 17/2, 10/3, 12/3 എന്നീ തീയതികളിൽ ശുക്രൻ, ശനി, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ ഗ്രഹയുദ്ധമുണ്ടാകാം. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അത് ദോഷകരമാണ്. അതിനുശേഷം ഇടവം 25, 26 തീയതികളിൽ അഥവാ ജൂൺ 8, 9 തീയതികളിൽ ബുധനും വ്യാഴവും തമ്മിലുള്ള ഗ്രഹയുദ്ധമുണ്ടാകാം. ഇതും കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ദോഷകരമാണ്. ഇടവം കുംഭമാസങ്ങളിൽ അതുകൊണ്ട് തന്നെ കുംഭക്കൂറുകാർ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് വിഷുഫലത്തിന്റെ അവസ്ഥ കൂടി ഒന്ന് പരിശോധിക്കാം. അവിട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിഷുഫലം വളരെ മോശമാണ്. ചതയ നക്ഷത്രക്കാർക്ക് വിഷുഫലം മധ്യമമാണ് എന്ന് പറയാം. പൂരുട്ടാതി നക്ഷത്രക്കാർക്കും വിഷുഫലം മധ്യമമാണ്. ഇത്രയും കാര്യങ്ങളാണ് കുംഭക്കൂറുകാരുടെ പുതുവർഷ നക്ഷത്രഫലമായി പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസം നമുക്ക് മീനക്കൂറുകാരുടെ പുതുവർഷ സമ്പൂർണ്ണ നക്ഷത്ര ഫലവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.